എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Edakkara Vazhikkadavu Karakode വീടിന് തീപിടിച്ചു. ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെയെല്ലാം കത്തി നശിച്ചു. കാരക്കോട് അമ്പലക്കുന്നത്ത് മണലായി വീട്ടിൽ പ്രേമദാസന്റെ പ്ലാസ്റ്റിക് ഷീറ്റുകൾ കൊണ്ട് മറച്ചുകെട്ടിയ ഓടുമേഞ്ഞ വീടാണ് കത്തി നശിച്ചത്.
ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് സംഭവം. പ്രേമദാസനും കുടുംബവും പതിനഞ്ച് വർഷമായി താമസിച്ചു വരുന്ന വീടാണ് ഇത്. പ്രേമദാസൻ ജോലിയുടെ ഭാഗമായി മംഗലാപുരത്താണ്. ഇയാളുടെ ഭാര്യയും കുട്ടിയും പുറത്തു പോയിരുന്ന സമയത്തായിരുന്നു തീപിടുത്തമുണ്ടായത്. വൈദ്യുതി ഷോർട്ട് സർക്യൂട്ട് കാരണമാകാം തീപിടുത്തമുണ്ടായതെന്നാണ് കരുതുന്നത്. ഗൃഹോപകരണങ്ങളും വസ്ത്രങ്ങളും വിലപിടിപ്പുള്ള രേഖകളുമെല്ലാം കത്തി നശിച്ചിട്ടുണ്ട്. ഇവരുടെ വീട് നിർമ്മാണം നടന്നു വരികയാണ്. ഇതിന്റെ ചിലവിലേക്കുള്ള പണവും കത്തി നശിച്ച കൂട്ടത്തിലുണ്ടായിരുന്നതായി പറയുന്നു. തീപിടുത്ത വിവരമറിഞ്ഞ് വഴിക്കടവ് പോലീസും നാട്ടുകാരും സ്ഥലത്തെത്തി തീ അണയ്ക്കാൻ ശ്രമിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ നിലമ്പൂരിൽ നിന്ന് അഗ്നിരക്ഷാസേന എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. News bureau, Nilambur.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.